ഫ്രണ്ട്സ്, എല്ലാവർക്കും Reshmas Embrodary vlogsിൻ്റെ ഇന്നത്തെ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാനായിട്ടും കാണിച്ചു തരാനായിട്ടും പോകുന്നത് ഒരു ഫേസ്, നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റ് ആവാനും അതുപോലെ വൈറ്റ് ആവാനും ഒക്കെ ആയിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു ക്രീമാണ്. അപ്പോൾ നമ്മുടെ മുഖമാണെങ്കിൽ നമ്മുടെ ഫേസ് ക്രീമൊക്കെ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഡാർക്കായിട്ടും നിങ്ങൾക്ക് പണിയൊക്കെ കിട്ടിയിട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കുക. ഒരു 7 ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഈ ഒരു ക്രീം യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകളും അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് നമ്മളെ അറിയിക്കുകയും ചെയ്യാം. അപ്പം നമുക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചാണ് നമുക്ക് ക്രീം ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നൈറ്റ് ക്രീമാണിത്. നൈറ്റ് നമുക്ക് പുരട്ടിയിട്ട് കിടക്കാൻ പറ്റുന്ന, എന്നിട്ട് നമുക്ക് രാവിലെ എടുത്ത് മോർണിംഗ് എടുത്ത് കഴുകി കളയാൻ പറ്റുന്ന പോലെയുള്ള ഒരു ക്രീമാണ്. അധികം കെമിക്കലൊന്നും ഇല്ലാത്ത ഒരു ക്രീമാണ്. അപ്പം നമുക്ക് എങ്ങനെയത് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ക്രീം ഉപയോഗിക്കാനായിട്ട്, ക്രീം ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ശംഖുപുഷ്പം, അതുപോലെ തന്നെ നമ്മുടെ പനിക്കൂർക്കയിലയും. നമ്മുടെ ശംഖുപുഷ്പവും പനിക്കൂർക്കയിലയും നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കണം. നല്ല രീതിയിൽ കഴുകിയെടുക്കണം. കാരണം ഇതിനകത്ത് ഉറുമ്പും അതുപോലെ ചിലന്തി വല അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നന്നായിട്ട് കഴുകിയെടുക്കണം. നല്ല രീതിയിൽ പൊടി അഴുക്കും ഒക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മുടെ സ്കിന്നിന് നല്ലതല്ല. അതുകൊണ്ട് നന്നായിട്ട് കഴുകണം. ഒരു പിടിയോളം ശംഖുപുഷ്പം വേണം. അതുപോലെ തന്നെ ഒരു 6-7 പനിക്കൂർക്കയിലയും വേണം. അപ്പോൾ അതൊന്ന് നമുക്ക് ഒന്ന് കീറിയിട്ട് കൊടുക്കാം. പനിക്കൂർക്കയില നമുക്കൊന്ന് കീറിയിട്ട് കൊടുക്കാവേ. നമുക്കിനി ഇതിനാവശ്യമായിട്ടുള്ള വെള്ളമെന്ന് പറഞ്ഞാൽ ഒരു 1.5 ഗ്ലാസ് വെള്ളമാണ്. 1.5 ഗ്ലാസ് വെള്ളം നമുക്ക് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. ഒരു ചെറിയ കപ്പിനകത്ത് എടുത്താൽ മതിയാവും. ഒരു ചെറിയ കപ്പിന് ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ശംഖുപുഷ്പവും അതുപോലെ തന്നെ നമ്മുടെ പനിക്കൂർക്കയിലയും ആ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. പനിക്കൂർക്കയില നമുക്കൊന്ന് കീറി ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് കീറി, അല്ലെങ്കിൽ ഒന്ന് ഒടിച്ചൊന്ന് ഞെരടി ഇട്ട് കൊടുക്കാം. അങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം. വലിയ വലുതായിട്ട് കിടക്കുന്നതുകൊണ്ടാണ് ഒന്ന് ചെറുതാക്കി ഇട്ട് കൊടുക്കുക. നമുക്കൊരു സ്റ്റൗ കത്തി, നമ്മുടെ സ്റ്റൗ കത്തിച്ചിട്ട് നമുക്ക് അത് വെച്ച് കൊടുക്കാം. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അത് തിളയ്ക്കുമ്പോൾ തന്നെ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ടാവും നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ കളറുകളൊക്കെ ആ വെള്ളത്തിലോട്ടിങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. കണ്ടോ, കളർ മാറി മാറി വരുന്നുണ്ട് വെള്ളത്തിൻ്റെ. നോക്ക്, ഇപ്പം നമുക്ക് ആ ശംഖുപുഷ്പത്തിൻ്റെ കളറ് മുഴുവനും ഇറങ്ങി അതിനകത്ത് ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പനിക്കൂർക്കയിലയുടെ സത്തും ശംഖുപുഷ്പത്തിൻ്റെ സത്തും ഇറങ്ങിയിട്ടുണ്ട്. നല്ല രീതിയിൽ നമ്മൾ 1.5 കപ്പ് വെള്ളം വെച്ചതാണ്. അപ്പം അത് നന്നായിട്ട് തിളച്ച് പറ്റിയിട്ടുണ്ട്. നമുക്ക് ഒരു അരക്കപ്പാക്കി എടുക്കണം. അതിന് അത്രയാണ് ഇതിൻ്റെ അളവ് വരുന്നത്. അരക്കപ്പ് വെള്ളം, നമ്മൾ 1.5 കപ്പ് വെള്ളം വെക്കുന്നത് ഒരു അരക്കപ്പാവുന്നിടം വരെ നമ്മളത് നന്നായിട്ട് തിളപ്പിച്ച് എടുക്കണം, വറ്റിച്ചെടുക്കണം. അപ്പം നമുക്കൊരു അരക്കപ്പ് ശംഖുപുഷ്പം നമുക്ക് അതിൻ്റെ സത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കത് ഒരു പാത്രത്തിലോട്ട്, ഒരു ബൗളിലോട്ട് നമുക്ക് മാറ്റാം. ഒരു അരിപ്പ് വെച്ച് അരിച്ച് മാറ്റുന്നതായിരിക്കും കൂടുതൽ എളുപ്പം. ഞാൻ പെട്ടെന്ന് അരിപ്പിൽ നിന്ന് എടുത്തില്ല. നമ്മളൊരു അരിപ്പ് വെച്ച് അരിച്ചെടുത്താൽ നമുക്കതിൻ്റെ സത്തെല്ലാം ഒന്ന് ഞെക്കി പിഴിഞ്ഞ് എടുക്കാൻ പറ്റും. ഒന്ന് അതിനകത്ത് ബൗളിലൊക്കെ വീഴുവാണെങ്കിൽ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റാം. നമുക്കതിൻ്റെ സത്ത് മാത്രം മതി, വേറെ ഒന്നും വേണ്ട. കണ്ടോ, അതിൻ്റെ എല്ലാം നല്ലൊരു മണമടിക്കും നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ അതുപോലെ പനിക്കൂർക്കയുടെ എല്ലാ സത്തെല്ലാം അതിനകത്ത് ഇറങ്ങിയിട്ട് നല്ല മണമടിക്കും.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇത് ക്രീം നമ്മുടെ പനിക്കൂർക്കയിലയും ശംഖുപുഷ്പത്തിൻ്റെ പൂവും കൂടെയുള്ള ക്രീം എടുത്തിട്ടുണ്ട്.
നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഒരു 1.5 കപ്പ് വെള്ളത്തിൽ നിന്ന് നമുക്കൊരു അരക്കപ്പോളം കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ ആദ്യമേ ചേർക്കാൻ പോകുന്നത് നമ്മുടെ ഒരു ഫേസ് ക്രീമിൻ്റെ ഒരു ഇത് കിട്ടാനായിട്ട് ഞാൻ അലോവേര ജെല്ലാണ് ചേർത്ത് കൊടുക്കുന്നത്.
അപ്പോൾ ഇതിനി നമുക്ക് ഇതിനകത്തോട്ട് എന്തൊക്കെ ചേർക്കാനാണ് പോകുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മളിതിനകത്ത് ബേസായിട്ട് ചേർക്കാൻ പോകുന്നത് നമ്മുടെ അലോവേര ജെല്ലാണ്. നമ്മൾ ബേസായിട്ട് നമുക്ക് ക്രീം ഇതിലായിട്ട് വരാനായിട്ട് നമ്മൾ ബേസായിട്ട് ചേർക്കാൻ പോകുന്നത് അലോവേര ജെല്ലാണ്. നമുക്ക് ആ ക്രീം ഇതിലേക്ക് വരാനായിട്ട്, രൂപത്തിൽ വരാനായിട്ട് നമുക്ക് എന്തോരം വേണോ അത്രയും അലോവേര ജെല്ല് നമ്മൾ എടുക്കണം.
കുറച്ചേറെ അലോവേര ജെല്ല് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഇതൊന്ന് ക്രീം പരുവത്തിനാകാൻ വേണ്ടിയുള്ള അത്രയും അലോവേര ജെല്ല് നമുക്ക് ചേർത്ത് കൊടുക്കാവേ.
കുറച്ച് മതി എന്നുണ്ടെങ്കിൽ നമുക്ക് ആ വെള്ളം നന്നായിട്ട് കുറച്ചുകൂടെ പറ്റിച്ചെടുക്കാം. അപ്പോൾ അതിനാവശ്യത്തിനുള്ള അലോവേര ജെല്ല് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം.
നമുക്ക് കുറേ ദിവസത്തേക്കിന് ഉപയോഗിക്കാനുള്ള ക്രീമുണ്ട്. ഒരു മാസത്തോളം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അടുത്തതായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നതിനകത്ത് കുറച്ച് ഗ്ലിസറിനാണ്.
നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമ്മളതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗ്ലിസറിനാണ്.
ഗ്ലിസറിൻ എൻ്റെ മുഖത്തിന് നല്ലതായതുകൊണ്ടാണ് ഞാൻ ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കുന്നത്.
നമുക്കറിയാലോ, നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ല ബെസ്റ്റാണ് ഗ്ലിസറിൻ. അപ്പം നമ്മുടെ സ്കിന്നിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മളിതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നിങ്ങൾക്ക് ഗ്ലിസറിൻ സൂട്ടാവുകയാണെങ്കിൽ ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കാം.
അലോവേര ജെല്ല്, അതുപോലെ തന്നെ ഗ്ലിസറിൻ, നമ്മുടെ ശംഖുപുഷ്പം, അതുപോലെ നമ്മുടെ പനിക്കൂർക്കേല. അപ്പം നമ്മളിത് ഇത്ര നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണം.
ഗ്ലിസറിൻ സ്യൂട്ടാകാത്തവർ നമുക്ക് വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
ഒരു ക്രീമി സ്ട്രക്ചറിൽ വരുന്നത് അത്രയും നേരം നമ്മൾ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തിങ്ങനെ കൊടുക്കണം.
ഡ്രൈ സ്കിന്നുള്ളവർക്കൊക്കെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. സെൻസിറ്റീവ് സ്കിന്നൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നമുക്ക് റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കാം.
നോർമൽ സ്കിന്നുകാർക്ക് നമുക്ക് ഈ അലോവേര ജെല്ല് ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കാം.
എനിക്ക് കുഴപ്പമില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് റോസ് വാട്ടർ കൂടെ.
ഗ്ലിസറിൻ ഇതാ പിടിക്കാത്തവർക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഞാൻ അതിനകത്തോട്ട് തന്നെ നമ്മുടെ റോസ് വാട്ടർ കൂടെ കുറച്ച് ഒഴിക്കുന്നുണ്ട്. ഈ റോസ് വാട്ടറിൻ്റെ മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നല്ലൊരു സ്മെല്ല്, എനിക്ക് ഈ റോസ് വാട്ടറിൻ്റെ സ്മെല്ല് നല്ല ഇഷ്ടമാണ്.
അപ്പോൾ ആ ക്രീമിന് നമുക്കൊരു റോസ് വാട്ടറിൻ്റെയും കൂടെ ഒരു മണം കിട്ടാനായിട്ട് ഞാൻ കുറച്ച് റോസ് വാട്ടർ കൂടെ ഒഴിച്ചു കൊടുക്കുന്നു കേട്ടോ.
അതുകൊണ്ട് ഞാൻ റോസ് വാട്ടർ കൂടെ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
റോസ് വാട്ടർ ഒഴിക്കണമെന്നില്ല, അതോടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക.
അപ്പോൾ അതെല്ലാം കൂടെ നമുക്ക് നല്ല രീതിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം.
ഇപ്പോൾ നല്ല ജെൽ പരുവത്തിലായിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഈ ഫേസ് ക്രീം നമുക്ക് ഇനിയിപ്പോൾ ഉപയോഗിക്കാവുന്നതാണ്. ഒരു മാസം വരെ നമുക്കിത് ഉപയോഗിക്കാം എന്നുള്ളത് ഇപ്പോൾ ഇത് ഒരു മാസം വരെ ഉപയോഗിക്കാമെന്നുള്ളത് എനിക്കുണ്ട്.
നമുക്കിത് രാത്രിയിൽ പുരട്ടിയിട്ട് രാവിലെ എഴുന്നേറ്റ് ഇത് കഴുകിക്കളയാവുന്നതാണ്. നല്ലൊരു റിസൾട്ടായിരിക്കും. നമുക്കൊരു 7 ദിവസം കൊണ്ട് തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടും.
ഇപ്പം നമ്മൾ എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ബോട്ടിലിൽ അടച്ച് വെച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.
നമ്മുടെ ആ സ്കിന്ന്, നമ്മുടെ സ്കിൻ ടോണിനെ ഒന്ന് ബ്രൈറ്റ് ആക്കാനായിട്ട് നന്നായിട്ടത് സാധിക്കുന്നതാണ്.
ദിവസവും രാത്രി നമ്മൾ കിടക്കുന്നതിന് മുമ്പായിട്ട് മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് പുരട്ടി കൊടുക്കാവുന്നതാണ്.
നമ്മുടെ പാടുകളൊക്കെ ഒന്ന് മാറാനും ഒക്കെ ഇത് നമ്മുടെ സ്കിന്നിന് നല്ലൊരു മോയ്സ്ചറൈസിങ് ആയിരിക്കും ഇത്.
എന്നിട്ട് രാവിലെ എഴുന്നേറ്റ് നമുക്കിത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്.
നമ്മൾ മടുത്ത സ്ഥിരമായിട്ട് ഉപയോഗിക്കാമെങ്കിൽ നല്ല റിസൾട്ട് തന്നെ ഇതിന് കിട്ടുന്നതായിരിക്കുമേ.
അപ്പോൾ ഒരാഴ്ചയൊക്കെ പുരട്ടി കഴിയുമ്പോൾ തന്നെ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്.
കുറച്ച് നേരം ഒന്ന് വെക്കാം, അപ്പോഴത്തേക്കിനും ഇതൊന്ന് ഒന്നും കൂടെ ഒന്ന് കട്ടിയാവും.
ഒരു ഡാർക്ക്നെസ് ഒക്കെ മാറി നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം എയർ ടൈറ്റ് ആയിട്ടുള്ള ഏത് കണ്ടെയ്നറിനകത്താണെങ്കിലും നമുക്കിത് സൂക്ഷിക്കാവുന്നതാണ്.
അതിന് ശേഷം നമുക്ക് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിനകത്തോട്ട്, ഒരു ബോട്ടിലിനകത്തോട്ട് നമുക്കിത് മാറ്റാം.
കുറച്ചുകൂടെ കുറച്ച് സമയം കൂടെ കഴിയുമ്പോൾ ഇത് കുറച്ചുകൂടെ ഒന്ന് സെറ്റാകും.
കണ്ടോ, ഇപ്പോൾ കുറച്ച് നേരം ഒന്ന് വച്ചപ്പോഴത്തേക്കിന് തന്നെ നല്ലൊരു ജെൽ പരുവത്തിലായിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഈ വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എനിക്ക് യൂസ്ഫുൾ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
ബോട്ടിലാക്കിയിട്ട് നമുക്ക് എനിക്കിതൊരു 30 ദിവസത്തേക്കിനുള്ള ക്രീമുണ്ട്.
നിങ്ങൾക്ക് വേണമെന്ന് തോന്നുന്ന വീഡിയോസൊക്കെ ഒന്ന് നിർദ്ദേശിക്കുകയും ചെയ്യുക.
ബോട്ടിലാക്കി വെച്ച് നമുക്കിത് ദിവസവും രാത്രി നമുക്ക് കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നമുക്കിത് പുരട്ടി കൊടുക്കാവുന്നതാണ്.
ഓക്കെ, അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത് തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും bye bye.
നമ്മുടെ full body പുരട്ടി കൊടുക്കാവുന്നതാണ്.
Okay, thank you, bye bye.